Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതിനെ തുടർന്ന് ബദൽ സംവിധാനമായ ലിങ്ക് റോഡുകളുടെ അവസ്ഥ പരിതാപകരം. ആറുമാസത്തോളം നീളുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് റെയിൽവേ റോഡിൽ നടക്കുന്നത്. ബദൽ മാർഗമായി ഉപയോഗിക്കുന്ന ലിങ്ക് റോഡുകൾ പലതും പൊട്ടിപ്പിളർന്ന് കിടക്കുന്നതിനാൽ വാഹനയാത്ര ദുഷ്കരമായിരിക്കുകയാണ്.
ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ പൂക്കോട്ടുംപാടം കരുളായി മലയോര ഹൈവേയിലൂടെയും നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴിയും യാത്ര ചെയ്യണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. എന്നാൽ ഇപ്പോൾ ബദൽ റോഡുകളായി വാഹനയാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന റെയിൽവേ വീട്ടിച്ചാൽ രാമൻകുത്ത് റോഡും രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയും വല്ലപ്പുഴ പയ്യമ്പള്ളി ഡിപ്പോ ഉൾപ്പെടെയുള്ള നിലമ്പൂരിലെ പല ലിങ്ക് റോഡുകളിൽ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടതിനാൽ ഈ റോഡുകളിലൂടെയുള്ള വാഹന ഗതാഗതം ദുഷ്കരമാണ്. റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ആറ് മാസത്തോളം നീളുമെന്നതിനാൽ വലിയ വാഹനങ്ങളടക്കം പോകുന്ന ഈ റോഡുകളുടെ അവസ്ഥ കൂടുതൽ മോശമാവുകയും മഴക്കാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡുകളിലൂടെയുള്ള ഗതാഗതം ഏറെ ദുരിതവുമായിരിക്കും. ചക്കാലക്കുത്ത് റോഡുമായി ബന്ധിപ്പിക്കുന്ന ചാലിയാർ ആശുപത്രിക്ക് എതിർവശമുള്ള റെയിൽവേ മണലോട് റോഡും മുക്കട്ട ചന്തക്കുന്ന് ഫാത്തിമഗിരി റോഡും ഉൾപ്പെടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന നിലമ്പൂരിലെ ലിങ്ക് റോഡുകൾ പലയിടത്തും തകർന്ന അവസ്ഥയിലാണ്. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകാത്തതിനാൽ വെള്ളപ്പൊക്ക സമയങ്ങളിലടക്കം കെ എൻ ജി റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോഴെല്ലാം ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളടക്കം ഗതാഗതത്തിനായി ആശ്രയിക്കുന്നത് നിലമ്പൂരിലെ ഇത്തരം ലിങ്ക് റോഡുകളെയാണ്. റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് യാത്രാക്ലേശം പരിഹരിക്കാൻ റെയിൽവേ രാമൻകുത്ത് റോഡ്, വല്ലപ്പുഴ പയ്യമ്പള്ളി ഡിപ്പോ റോഡുകൾ ഉൾപ്പെടെ ബദൽ സംവിധാനമെന്ന നിലയിൽ യാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന നിലമ്പൂരിലെ ലിങ്ക് റോഡുകളും രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയും അടിയന്തരമായി കുഴികളടച്ച് നവീകരിച്ച് വാഹന ഗതാഗതം സുഗമമാക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.